ഹലോ, നമസ്കാരം. ഞാൻ വിപിൻ ജോർജാണ്. കീർത്തി ബ്യൂട്ടി അക്കാദമിയുടെ 10-ാമത് വാർഷികം ആരവം 2025 ഈ വരുന്ന 17-ാം തീയതിയാണ്. അത് YMCA ഹാളിൽ വെച്ചിട്ട്. അവിടെ ഞാനും എത്തുന്നുണ്ട്. നമുക്ക് അവിടെ ഗംഭീരമാക്കാം, അടിച്ചുപൊളിക്കാം.
പ്രിയപ്പെട്ടവരെ, കീർത്തി അക്കാദമിയുടെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് ആരവം 2025 എന്ന പേരിൽ ഒരു പ്രോഗ്രാം നടത്തപ്പെടുകയാണ്. ജൂൺ മാസം 17-ാം തീയതി 10 മണിക്ക് ചിറ്റൂർ റോഡിലുള്ള YMCA ഹാളിൽ വെച്ചാണ് പ്രോഗ്രാം നടത്തപ്പെടുന്നത്. അതേ ദിവസം കീർത്തി അക്കാദമിയിൽ നിന്ന് പഠിച്ചുപോയി സംരംഭങ്ങൾ തുടങ്ങി വിജയിച്ചവർക്ക് ഒരു അവാർഡ് നൽകി ആദരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ബാച്ചിൽ പാസ് ഔട്ടായ സ്റ്റുഡൻസിന്റെ ഗ്രാജുവേഷൻ സെറമണിയും നടത്തപ്പെടുകയാണ്. ഈ വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പ്രശസ്ത സിനിമാ താരം വിപിൻ ജോർജാണ്. കീർത്തി അക്കാദമിയുടെ യാത്രയിൽ ഒപ്പം നിന്ന എല്ലാവർക്കും നന്ദി.